ഹേ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome to Rosuz Talkistry. ഈ മഴയത്ത് ഇത് എങ്ങോട്ടാന്നല്ലേ ആലോചിക്കണേ. ഇത് ഞങ്ങളുടെ പ്ലാനിലുള്ളതായിരുന്നില്ല, but it turned out to be the best decision. ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ഇത്രയും ഒരു വൈബ് ഫീൽ ചെയ്തത് ഇതാദ്യമായിട്ടാണ്. നമ്മളിതേ എത്താറായിട്ടോ. ആ ഒരു വണ്ടിയുടെ ഡെമോ വെച്ചേണത് നല്ല രസമുണ്ടല്ലേ. മഴയായതുകൊണ്ട് തന്നെ ഒരു കൊടയൊക്കെ എടുത്താണ് നമ്മൾ ഇറങ്ങിയത്. ബൈ the by, നമ്മൾ ഇന്ന് കാണാൻ പോണത് ഒരു നൈറ്റ് മാർക്കറ്റാണ്. കേറി ചെല്ലുമ്പോഴുള്ള വൈബ് കണ്ടാ അറിയാം ഇത് നല്ല സെറ്റ് സ്ഥലമാണ്. ഈ ഡ്രോയിങ്സ് ഒക്കെ നോക്കി എന്തോ ഒരു യുണീക്നെസ് ഒക്കെ എനിക്ക് ഫീൽ ചെയ്തു. ഈ മാർക്കറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ വേൾഡിന്റെ പല ഭാഗത്തു നിന്നുള്ള സ്ട്രീറ്റ് ഫുഡ്സും കൂടാതെ നല്ല അടിപൊളി ലൈവ് മ്യൂസിക്കും ഉള്ള ഒരു നൈറ്റ് മാർക്കറ്റാണ് ഇത്. വെനസ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേസിന് മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. നമ്മളിപ്പോ കാണുന്നത് ടിബറ്റൻ മോമോസ് ആണ്. കൂടാതെ അവിടെ മെക്സിക്കൻ ഡിഷസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ജാപ്പനീസ് ഡിഷാണ്. ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് റോൾഡ് ഐസ്ക്രീം. അതാണ് ഈ സംഭവം. എന്തൊക്കെയാ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്നൊന്നും അറിയാൻ പാടില്ലെങ്കിലും അത് ഉണ്ടാക്കണത് നോക്കിയിരുന്ന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു സൂപ്പർ കോൾഡ് മെറ്റൽ പ്ലേറ്റിന്റെ മുകളിൽ അതിന്റെ ബേസ് ഒക്കെ ഇട്ട് നമുക്ക് ആവശ്യമുള്ള ടോപ്പിംഗ്സും കൂടെ ആഡ് ചെയ്ത് അതിനെ ഫ്ലാറ്റ് ആയിട്ട് സ്പ്രെഡ് ചെയ്ത് പിന്നെ അത് റോൾ ചെയ്താണ് നമുക്ക് തന്നെ. ഇങ്ങനെ അവർ ഓരോ ഡിഷസിന്റെയും ഡെമോ ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു കേട്ടോ. സംഭവം ടേസ്റ്റും അതെങ്ങനെ ഇരിക്കണേന്ന് അറിയാൻ പാടില്ലെങ്കിലും അത് കണ്ടിട്ടെങ്കിലും നമുക്ക് മേടിക്കാലോ. നമ്മൾ നേരത്തെ കണ്ട ആ റോൾഡ് ഐസ്ക്രീം ഇല്ലേ, അതിന്റെ ഒറിജിൻ ശരിക്കും തായ്ലൻഡിലാണ്. അതിന്റെ സൈഡിൽ തന്നെ ഒരു പിസ്സ വാൻ ഉണ്ടായിരുന്നു. ഇവിടെ വെറൈറ്റി ബർഗേഴ്സ് ഒക്കെ കിട്ടും. ശേ, ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടും. ഉം ഉം. അവരവിടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ പീസസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ടേ ഞാൻ ഹണി സ്റ്റിക്കി ചിക്കൻ്റെ ഒക്കെ ഫാനാണ്. അതുകൊണ്ട് തന്നെ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അവൻ അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അത് ഓൾറെഡി ടേസ്റ്റ് ചെയ്തുകൊണ്ട് പുതിയ എന്തെങ്കിലും വെറൈറ്റി സാധനം ട്രൈ ചെയ്യാന്നാണ് നമ്മൾ ഓർത്തത്. പിന്നെ ഇവിടുത്തെ നല്ല അടിപൊളി ലൈവ് മ്യൂസിക്കും നമ്മൾ എന്താ അത് ട്രൈ ചെയ്തേന്നും നെക്സ്റ്റ് വീഡിയോ പറയാം. ഇതിനേക്കാൾ നല്ല അടിപൊളിയായിട്ട് വേറൊരു സ്ഥലമുണ്ട്.
ഇവിടെ.
എന്താണെന്നല്ലേ, അത് ഇവരുടെ ബാത്റൂമാണ്. ഇൻട്രസ്റ്റിംഗ് അല്ലേ? അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം.
Bye bye.